ഹായ് super family പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ഇന്നപ്പോ തിരുവോണാണ്. ഞങ്ങളെല്ലാവരും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി സുന്ദരി സുന്ദരന്മാരായി നിൽക്കാണ്.
ഓണായ കാരണം അച്ഛൻ ചുട്ട് കൊടുത്താണ്.
അങ്ങനല്ല, ഏട്ടൻ പൂവിടാൻ വേണ്ടി തുടങ്ങിട്ടോ. ഞങ്ങൾ ഇന്നലെ പുന്നമ്പറമ്പ് ഉണ്ണിമോളുടെ ഡാൻസ് ക്ലാസ്സില് അവർക്ക് സെലിബ്രേഷൻ ആയിരുന്നു.
അതിന് ചവിട്ടരുത്.
സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. ആ പുന്നമ്പറമ്പ് വെച്ചിട്ടല്ലായിരുന്നു, കട്ടിലപ്പൂവും വെച്ചിട്ടായിരുന്നു സെലിബ്രേഷൻ ആയിരുന്നു. പൂവിടാൻ വേണ്ടി മാത്രം പ്രതിയേട്ടനെ അവർ വിളിച്ചിരുന്നു. അങ്ങനെ ഇന്നലെ ഞങ്ങൾ അവിടെ പോയി പൂവിട്ടു. പൂവിട്ട് മാത്രമല്ല, മൂന്ന് ബ്രാഞ്ചുകൾ തമ്മിലായിരുന്നു മത്സരം. ഫസ്റ്റ് നമ്മുടെ പൂക്കളത്തിനാണ് കിട്ടിയത്. ആ പൂക്കളം തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഇവിടെ ഇടാൻ പോണത്. ഇപ്പൊ പ്രതിയേട്ടൻ അതിന്റെ വേറെ തുടങ്ങിയിട്ടുണ്ട്. മോൾ അതിലിരുന്ന് കളിക്കണ്ടേ.
ഉണ്ണിമോളാണ് മെയിൻ സഹായി നമ്മുടെ.
ഇങ്ങോട്ട് താ, ഞാൻ പറയാം. പൂവിട്ടാ ഇടാൻ വേണ്ടിട്ടതാ അമ്മയും ചിഞ്ചുവും
ചേട്ടനും
ആ ചേട്ടന്മാരും അച്ഛനും. പ്രതിയേട്ടൻ വേഗം മുണ്ടിന്റെ കുതിര ഞങ്ങളെടുത്തിട്ടില്ല, ഞങ്ങൾ യൂണിഫോം ഇട്ടിട്ടാണ് കേട്ടാ.
യൂണിഫോം ഒക്കെ ഇട്ട്.
പ്രതിയേട്ടനും കുഞ്ഞാവയൊക്കെ യൂണിഫോമിലാണ്. ക്ലിയർ കുറവാട്ടോ കേട്ടാ.
ഞാനും മമ്മിയാണ് യൂണിഫോമില്.
ആ ഞാനും ഉണ്ണിമോളും യൂണിഫോം, ഞങ്ങളെല്ലാവരും ഒരേപോലത്തെയാണേ.
പിന്നെ അമ്മായി അമ്മാമി.
പിന്നെ ഇതാണ് കേട്ടോ പ്രതിയേട്ടൻ സ്റ്റാർട്ട് ചെയ്ത് വരച്ചു തുടങ്ങണുള്ളൂ. പിന്നെ ഇതാ ശ്രീകുട്ടനായിരുന്നു ഫസ്റ്റ് ക്യാമറ പിടിച്ചിട്ടുണ്ടായിരുന്ന ക്യാമറമാൻ. പ്രത്യേകം മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലിട്ട സെയിം തീം തന്നെ ഇവിടെ കൊടുക്കണം എന്നായിരുന്നു കേട്ടോ. തീം മാത്രം അത്, ബാക്കിയൊക്കെ ഒരുവിധം നമ്മൾ പൂക്കളധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരമാവധി എത്ര പൂക്കൾ വെച്ച് എത്രത്തോണ്ട് വട്ടത്തിൽ നമുക്ക് പൂക്കളം കിട്ടുമോ.
അതായത് എല്ലാ അതായത് തേക്കിൻ്റെ കൂമ്പ് അത് പൊടിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് ഇന്നലെ രാത്രി ഞങ്ങൾ മിക്സിയിൽ അടിച്ചു വെച്ചു.
പരമാവധി ഞങ്ങൾ പൊടിച്ച് വെച്ചിട്ട് പക്ഷേ രാവിലെ നോക്കുമ്പോൾ അത് വളരെ കുറവായിട്ട് ഇരിക്കുന്നുണ്ട്.
അതേപോലെ മാവിൻ്റെ ഇല
അതുപോലെ മാവിൻ്റെ ഇല അത് രണ്ടും കുറവായി. അപ്പോൾ പിന്നെ നമ്മൾ ഡിസൈനിൽ കുറേ വ്യത്യാസങ്ങൾ വരുത്തി. അച്ചുവിൻ്റെ അതിശക്തമായ ബുദ്ധിയും കാര്യങ്ങളും ഉപദേശം ഉപദേശം ഉണ്ടായിരുന്നു.
ശക്തിയും ഉപയോഗിച്ച്.
അല്ലാണ്ട് പൂക്കളത്തിന് അച്ചു ഇറങ്ങി കളിച്ചില്ല.
എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പരിപാടിയൊന്നും എനിക്കിഷ്ടമല്ല. ഇവരൊക്കെ ഇടണത്
അതിന് അച്ചു കഴിഞ്ഞ കൊല്ലം പൂക്കളിട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് പറയണം കേട്ടോ, ഈ പ്രാവശ്യം നമുക്ക് വലിയ പൂക്കളിടണം, അതുപോലെ എല്ലാവരും കൂടി ഇരുന്നിട്ട് വേണം പൂക്കളിടാന്നൊക്കെ അച്ചു പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്.
ആ കുറേ ആയിട്ട് ഞാനപ്പോൾ അത് കാരണം എന്ത് ചെയ്തു, പരമാവധി എത്ര വലിയ വട്ടം കിട്ടുമോ അത്രയും വലിയ വട്ടത്തിൽ ഇടാന്ന് പറഞ്ഞിട്ടായിരുന്നു. അതേപോലെ തന്നെ ചെയ്തു. ഭയങ്കര നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വലിയ വട്ടം തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ എന്തോ പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു.
ആ അത് സത്യമാട്ടോ.
മറ്റേ കാണുന്നേക്കാൾ ഭംഗി ഫോട്ടോയിലുണ്ടായിരുന്നു.
ശരിക്കും നേരിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ടായിരുന്നു ഫോട്ടോ എടുത്തിട്ട് കാണാൻ വേണ്ടിയിട്ടാ. എല്ലാവരും ഞെട്ടിപ്പോയി. പാപ്പനൊക്കെ വന്നിരുന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പാപ്പൻ ചോദിച്ചു, ഇതെന്താ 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 മനസ്സിലാവണില്ല. എന്നിട്ട് ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോൾ ആ മനസ്സിലാവണ്ടല്ലോ മോനെ, ഇത് തെങ്ങാണല്ലോ. അങ്ങനെ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി.
അമ്മ ഒറ്റയ്ക്കായിരുന്നു അതിരുന്ന് പൂവരിയിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും അച്ചുവിൻ്റെ അമ്മ എത്തി. അപ്പോൾ അമ്മ ഒന്നുകൂടി ഹാപ്പിയായി, കാരണം അരി ഒരാളതിനോട് കിട്ടി.
രാവിലെ മുതൽ അമ്മ അരിയാൻ വേണ്ടി ഇരിക്കണതാണ്.
അപ്പോൾ ആ ആളേലോടി പിടിച്ച്
രാ അത് ലാസ്റ്റ് ആയപ്പോഴേക്കും ഞങ്ങക്ക് ആരാധകര് കൂടി, ഞങ്ങൾക്കല്ലേ ഏട്ടൻ കിട്ടും.
നിറയെ.
എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ പൂക്കളം കാണാനും. പിന്നെ ഓണം, പ്രത്യേകിച്ച് ഓണം എന്നുള്ള ലെവലിൽ നമ്മളെല്ലാവരും എല്ലാ വീട്ടിലും വന്ന് പോകാറുണ്ട്. അപ്പോൾ എല്ലാവരെയും പോലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. പൂക്കളിട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു എന്ന് മാത്രം. പന്ത്രണ്ട് മണി ആയിരുന്നു. നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി, ഓണ സദ്യ കഴിക്കാൻ വേണ്ടി കയറി. കാരണം സദ്യ മൊത്തം നമ്മൾ ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നു, ഉണ്ടാക്കുകയല്ല ചെയ്തത്. അതുകൊണ്ടാണ് ഇത്രയും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പൂക്കളിടാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയത്.
അതെ, ഫ്രീ ആയി ഇരിക്കാൻ പറ്റിയത് അതുകൊണ്ടാണ്. അതിപ്പോൾ എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ്. വിഷു ഓണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യും. അതാവുമ്പോൾ റിസ്ക് ഇല്ലല്ലോ. ആ കറക്റ്റ് ടൈം നല്ല ഭക്ഷണം എന്തായാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്ര വിഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല.
റിസ്ക് ഇല്ല, നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, രണ്ട് ഉപകാരമുണ്ട്.
അപ്പോൾ എന്തായാലും നല്ല ഫുഡ് കഴിക്കുകയും ചെയ്യാം അങ്ങനെ വിചാരിച്ചു.
പിന്നെ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ അത്. കാരണം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് പൂക്കളിടാനും അമ്പലത്തിൽ പോകാനും എല്ലാത്തിനും നടക്കാം. എല്ലാവരും ഫ്രീ ആണ്. അത് കഴിഞ്ഞ വഴിക്ക് ഫോട്ടോഷൂട്ടായിരുന്നു. അതൊരു ഒന്നര മണിക്കൂർ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെങ്ങനെയാ വെച്ചെങ്കിൽ എല്ലാവരെയും കൂടി നിർത്തിയിട്ടാണ് ഫോട്ടോ എടുക്കണം. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഒരു സ്ഥലത്തേക്ക് നോക്കാൻ പറയുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ കുറേ പേര് അങ്ങോട്ട് തിരിയും, കുറേ പേര് ഇങ്ങോട്ട് തിരിയും, കറക്റ്റ് കുറച്ച് പേര് നിൽക്കും. അങ്ങനെയായിട്ട് ഞങ്ങൾ കുറേ അതിൽ ബുദ്ധിമുട്ടി. അത് കഴിഞ്ഞ് നേരെ
ഒപ്പിച്ച് ഫോട്ടോ എടുത്തു ഒരു പത്തിരുന്നൂറ്റമ്പതെണ്ണം.
ആണ് നേരെ ഓണസദ്യ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ആദ്യം അച്ഛനും ഉണ്ണികളും ഒക്കെ കൂടി ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഈ വർഷത്തെ ഓണം ഞങ്ങൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.